Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വിൻകയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിൻകയുടെ വിശേഷങ്ങൾ പറയാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊന്നിലിപ്പോൾ ഫ്ലവറൊന്നും ഇല്ല. വിൻകയിൽ ഇതുപോലെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കാണിച്ചതിനേക്കാൾ കുറച്ചുകൂടി പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന നമ്മുടെ ഹാങ്ങിങ് വിൻകയൊക്കെ മാറ്റി നമ്മളിവിടെ നമ്മുടെ ഗ്രൗണ്ട് വിൻക തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ചിലതിലൊക്കെ സീഡൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒത്തിരി സീഡായിട്ടില്ല, എല്ലാത്തിലും ഫ്ലവറായി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് താമസം വരും. അപ്പോൾ സീഡൊക്കെ ആകുന്ന സമയത്ത് സെയിൽ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതെല്ലാം നാടൻ വെറൈറ്റീസാണ്. ഈ കാണുന്നത് നമ്മുടെ എന്താണ് ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. അവിടെ വച്ചിരുന്ന ഹാങ്ങിങ് വിൻക എടുത്ത് നമ്മൾ ഇപ്പുറത്തെ സൈഡിലായിട്ട് കഴിഞ്ഞ ദിവസം വെച്ചിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു കളറാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ട് വെറൈറ്റിയാണ്. ഒന്ന് ടാറ്റു പപ്പായയുടെ സ്പ്രെഡിങ്ങും പിന്നെ ഒരെണ്ണം ഒരു നടുക്കൊരു കുഞ്ഞു ഡോട്ടാണ് വരുന്നത്. ഈ ടാറ്റു പപ്പായ എന്ന് പറയുമ്പം ബ്ലാക്ക് കുറച്ചുകൂടി സ്പ്രെഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. രണ്ടും രണ്ട് വെറൈറ്റിയാണ്. എന്നാലും മറ്റ് കളറൊക്കെ നിൽക്കുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ നമുക്ക് കൂടുതൽ പ്ലാന്റ് ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് അതെല്ലാം തന്നെ നമ്മളൊരു സൈഡിലായിട്ട് ദാ ഇതുപോലെ വച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരിൽ കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചുകൂടി കളറുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ആദ്യം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം, ഇവിടെ നമുക്കൊരു കുഞ്ഞ് ടാങ്കായിരുന്നു കേട്ടോ. അതിൽ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അവിടെ ഞാനിതുപോലെ ടർട്ടിൽ വൈൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ ഇതാ ഇതുപോലെ നിറയെ ആയിട്ടുണ്ട് കേട്ടോ അതിവിടെ. പിന്നെ 3 ലക്കി ബാമ്പു നമ്മളവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കവർ ചെയ്ത് കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പുറത്തെ സൈഡിലൊക്കെ അതുപോലെയൊക്കെ ആക്കണം. നമുക്കതാ ഇവിടെ ആ ഇൻ്റർലോക്കിൻ്റെ കുറച്ച് കട്ടകളൊക്കെ എടുത്ത് വെച്ചേക്കുന്നത് കൊണ്ട് അവിടെ നിന്ന് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതെടുത്ത് മാറ്റിയാൽ മാത്രമേ നമുക്ക് ഇതുപോലെ ഈ ടർട്ടിൽ വൈൻ തന്നെ അങ്ങോട്ടൊക്കെ ഇടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതാ ഇവിടെയും നമ്മൾ ഇതുപോലെ അരേലിയയുടെ 2 പ്ലാന്റ്സും വെച്ച് കൊടുത്തിട്ട് കുറച്ച് എന്താണ് ടർട്ടിൽ വൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇതുപോലെ ബുഷിയായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു ഗ്രീനിഷ് കളറ് കയറി ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഹാങ്ങിങ് വിൻക ഇതാ ഇവിടെയായിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ. അതിൻ്റെ താഴെയായിട്ട് നമ്മുടെ പെൻഡാനസ് ആണെന്ന് തോന്നുന്നു ഈ പ്ലാന്റിൻ്റെ പേര്. അത് കുറച്ച് പോട്ടിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു പോട്ടിലാണേ. അപ്പോൾ അത് വെക്കാനായിട്ട് അങ്ങനെ സ്ഥലമില്ലാത്തത് കൊണ്ട് എന്നാൽ എനിക്കത് ഉപേക്ഷിച്ച് കളയാനും തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഹാങ്ങിങ് വിൻക ഉള്ളത്. പൂക്കളൊക്കെ ആയി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഒത്തിരി പൂക്കളങ്ങനെ ആയിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ പൂക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ നമ്മുടെ വിൻക. നാടനായതുകൊണ്ട് തന്നെ നമുക്ക് അത്ര പെട്ടെന്ന് പോകത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ മറു സൈഡിലായിട്ട് വെച്ചേക്കുന്ന കുറച്ച് പ്ലാന്റ്സാണ് ഇത്. അപ്പോൾ ഇതിൽ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഇത് റെഡാണേ. അപ്പോൾ നമ്മളൊരു പൂവൊക്കെ വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്യാതെ നിർത്തിയാൽ പ്ലാന്റ് ബുഷിയായിട്ട് വരത്തില്ല. ബുഷിയായി വന്ന് നിറയെ പൂക്കളാകുമ്പോഴാണ് നമുക്കൊത്തിരി ഭംഗിയുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു റെഡ് കളർ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വീഡിയോയിൽ അത്രയ്ക്കൊരു റെഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി അടുത്തതായിട്ട് ഇതാണ് കേട്ടോ വിരിഞ്ഞ് നിന്നത്. ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തലപ്പൊന്ന് നുള്ളി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ടൊക്കെ നട്ട് വളർത്തിയിട്ട് പൂക്കളൊക്കെ ആകുമ്പോൾ അത് ഇതുപോലെ നുള്ളി കളയാനായിട്ടൊരു വിഷമമായിരിക്കും. ഒരു വിഷമവും വിചാരിക്കേണ്ട കേട്ടോ. ഇതുപോലെ നുള്ളിക്കളയുമ്പോൾ നമുക്ക് നല്ല ബുഷിയായിട്ട് പ്ലാന്റ് നിൽക്കുകയും ചെയ്യും, നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. നിറയെ പൂക്കളും ആവും. പിന്നെ ഇതൊരു വൈറ്റ് പ്ലാന്റ് ആയിരുന്നേ. അപ്പോൾ അതും ഞാനിതുപോലെ നുള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി ഇതിനെ ഫ്ലവർ ആക്കാനായിട്ട് വിടാം. കണ്ടല്ലോ ഇപ്പം പ്ലാന്റ് നിൽക്കുന്നത് നല്ല ബുഷിയായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ പൂക്കളാവുമ്പോൾ നല്ലൊരു ബൊക്കെ പോലെ നിൽക്കും. എല്ലാം ഒരേ കണക്കിന് പൂത്ത് നിൽക്കുമ്പോഴാണ് നല്ല ഭംഗി തോന്നുന്നത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഇത് നമ്മുടെ പെറ്റൂണിയാണ് ആദ്യം കാണിച്ചത്. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിങ്ക കുറച്ച് കളേഴ്സ് നമ്മളത് ഇവിടോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബ്ലാക്ക് മൂണിന്റെ ഹാങ്ങിങ് ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിരുന്നത് മൊത്തത്തിൽ മഞ്ഞളിപ്പ് ബാധിച്ച് നിന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മളതിൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഞാൻ കാണിച്ചിരുന്നു. ഇപ്പോൾ ആ വ്യത്യാസം ഒന്ന് നോക്കിയേ നിങ്ങൾ. പിന്നെ വരുന്ന ലീവ്സൊക്കെ കണ്ടോ, നല്ല പച്ചപ്പുള്ള ലീവ്സാണ് പിന്നെ വരുന്നത്. ആദ്യം ആ അടിയിലോട്ടുള്ള ലീവ്സ് എല്ലാം എന്തായിരുന്നു, നല്ല യെല്ലോ കളർ വന്നിട്ട് ഇതുപോലെ മുരടിച്ച ഒരവസ്ഥയിലായിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ലീവ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഇതുപോലെ മഞ്ഞളിപ്പ് ബാധിച്ച് മുരടിച്ച് നിൽക്കുന്ന ചെടികൾക്കൊക്കെ നമ്മൾ 2-3 പ്രാവശ്യം ചേർത്ത് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ലീവ്സൊക്കെ നല്ല രീതിയിൽ ആയി വരും കേട്ടോ. ഇപ്പം കണ്ടോ അത്യാവശ്യം പൂക്കളൊക്കെ വരുന്നത്. ആ ഗ്രീനിഷ് കളറിൽ അതുപോലെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പൂക്കളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതൊക്കെ അടുത്തടുത്ത ഒരു വെറൈറ്റീസാണ് കേട്ടോ. ഈ കളറൊക്കെ നിൽക്കുമ്പോഴാണ് കുറച്ചുകൂടി കളർഫുള്ളായിട്ട് നിൽക്കുന്നത്. പിന്നെ അന്ന് ഞാൻ നമ്മൾ ടാറ്റുവിന്റെ കുറച്ച് സീഡ് സെയിൽ ചെയ്തിരുന്നല്ലോ, അതിൽ നിന്ന് പാകിയ ചെടിയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ടാറ്റുവിന്റെ ബ്ലാക്ക് ചെറിയാണ് കേട്ടോ. കണ്ടല്ലോ, ഒത്തിരി പേര് നമ്മുടെ കയ്യിൽ നിന്ന് സീഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കുള്ളയും പ്ലാന്റ്സ് ഇതുപോലെയൊക്കെ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്കെന്തായാലും പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതും ടാറ്റുവിന്റെ ഒരു വെറൈറ്റിയാണ്, കണ്ടല്ലോ. അതും ഈ ഒരു രീതിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെയായിട്ട് നമ്മൾ കുറച്ച് ഹാങ്ങിങ് വിൻക സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പൂക്കളായിട്ടില്ല, ചിലതിൽ ഒന്ന് രണ്ടെണ്ണത്തിൽ ഒന്ന് രണ്ട് പൂക്കളൊക്കെ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നല്ല രീതിയിൽ വരുമെന്ന് തോന്നുന്നു. അതിൽ ഒരെണ്ണത്തിൽ മാത്രം ഇതുപോലെ നിറയെ നിറയെ അല്ല, എന്നാലും പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നേരത്തെയുള്ള വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഭാഗത്തൊക്കെ നമ്മൾ നമ്മുടെ എന്താണ് ഹാങ്ങിങ് വിൻക നിറയെ പൂത്ത് കിടന്നൊരു ഭാഗമായിരുന്നു. ഇനി അതുപോലെ പൂക്കുമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒറ്റ പ്രാവശ്യം പൂത്താൽ പിന്നെ അതുപോലെ പൂക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ദാ ഈ ഒരു ഭാഗമാണ് നല്ല മനോഹരമായിട്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മറു സൈഡായിരുന്നു, മതിലിന്റെ മുകളിലും അതുപോലെ ആ ഒരു സൈഡിലും ആയിരുന്നു നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ പൂക്കളൊക്കെ ഉള്ളത്. മറു സൈഡിൽ നമുക്കതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ ഒപ്പം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിൻകയുടെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇനി വരുന്നത് കൂടുതലും. അപ്പോൾ അടുത്ത ദിവസം കാണാം. Thank you, thanks for watching.